നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സൺഡേയിലെ മത്സരം കഴിഞ്ഞു. Kerala Blasters Mohammedan SC ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ഇനി അറിയേണ്ടത് Blasters ഇൻ്റെ പുതിയ കോച്ച് ആരാണ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണ്. മാർക്കസ് മെർഹുലാവോ ഇന്നലെയും പറഞ്ഞു സൺഡേയിലെ മത്സരം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് പറയാമെന്ന്. അപ്പോൾ അദ്ദേഹത്തോട് കളി കഴിഞ്ഞ ഉടനെ ആരാധകർ ചോദിച്ചു, Marcus Mergulhao, as you said Sunday match is done and dusted, we can expect any news about the KBFC coach soon tonight so that we can call it a day and sleep well എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് സമയം തരൂ, ഞാൻ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് തരാം. എന്നിട്ട് അദ്ദേഹം ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. യെസ്, Kerala Blasters ഇൻ്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇപ്പോൾ മാർക്കസ് മെർഹുലാവോ പങ്കുവച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് Kerala Blasters മൾട്ടിപ്പിൾ കോച്ചസുമായിട്ട് ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്, ഒന്നിലധികം കോച്ചുമാരുമായിട്ട് ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്ത് തീരുമാനിക്കണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. But want to be absolutely sure before they decide. തീരുമാനിക്കുന്നതിന് മുമ്പ്, ഒരു ഫൈനൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇതുവരെ കോച്ചുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം എടുത്തിട്ടില്ല. No decision on coach yet. ഇപ്പോൾ Tomasz Tchórz ഇപ്പം ടീമിനെ എങ്ങനെയാണ് ഇന്നത്തെ ഹോം വിന്നിൽ നയിച്ചതെന്നുള്ളത് എല്ലാവരും കണ്ടതാണല്ലോ. സോ അതുകൊണ്ട് തന്നെ it will be a good headache for the KBFC management in terms of the decision making എന്നുകൂടി പറയുന്നുണ്ട്. അതായത് അപ്പം തോമസ് ടോർഷ് ഇന്ന് ടീമിനെ നയിച്ച, ടീമിനെ ഹാൻഡിൽ ചെയ്ത രീതി വെച്ച് ഈ തീരുമാനം എന്നുള്ളത് KBFC മാനേജ്മെൻറ്റിന് സുഖമുള്ള തലവേദനയായിരിക്കും അവരുടെ തീരുമാനമെടുക്കുന്നതിൽ എന്നാണ് പറയുന്നത്. അതായത് തോമസ് ടോർഷിനെ തന്നെ നിലനിർത്തുമോ എന്നുള്ളൊരു സാധ്യത കൂടി ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു എന്നർത്ഥം. അതായത് പുതിയ കോച്ചിനെ തീരുമാനിച്ചിട്ടില്ല. ഇപ്പം ഈ പ്രകടനം കാണുമ്പോൾ ഇനിയിപ്പോൾ ഈ സീസണിലെ ബാക്കി ഭാഗത്തേക്ക് തോമസ് കോച്ചിനെ തന്നെ കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ മതിയോ എന്ന ചിന്തയിലേക്ക് KBFC പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് വേണം മാർക്കസ് മെർഹുലാവോയുടെ ട്വീറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ. ബാക്കി കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.